ടീച്ചർ അമ്മയുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മഹേഷും വിഷ്ണുവും അവിടെ സിറ്റൗട്ടിലിരുന്ന് വെള്ളമടിച്ചോണ്ട് കൃഷ്ണചന്ദ്രൻ സാർ ടീച്ചറമ്മയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റിന് തിരക്കി വന്നതും ടീച്ചറമ്മ മരിച്ചിട്ടില്ലെന്ന് പറഞ്ഞതുമൊക്കെ അവർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുക. അമ്മയെ ഐഡന്റിഫൈ ചെയ്യും മുമ്പേ ബോധം പോയെന്നല്ലേ നേരത്തെ അളിയൻ പറഞ്ഞതെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ, മുഖം ഞാൻ നന്നായി കണ്ടിരുന്നു, അതിനുശേഷം എന്റെ ബോധം പോയതെന്ന് മഹേഷും തറപ്പിച്ച് പറയാ. ഒരു പെഗ് കൂടി അടിച്ച് മരിച്ചു മണ്ണടിഞ്ഞ ആളെക്കുറിച്ച് അന്വേഷിച്ചു വന്നവരടുത്ത് നമ്മളെന്ത് പറയാനെന്ന് പറഞ്ഞ് മഹേഷ് ഒരുവിധത്തിൽ രക്ഷപ്പെടുമ്പോൾ വിഷ്ണു അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന രാധ ഈ വെള്ളമടി കണ്ട് മഹേഷിന്റെ അടുത്ത് വന്ന് മെല്ലെ, മഹേഷേ നീ ഇനി കുടിക്കരുത്, എനിക്ക് നല്ല പേടിയുണ്ട്, ഈ വെള്ളത്തിന്റെ പുറത്ത് നീ അമ്മയുടെ കാര്യം വല്ലതും വിളിച്ചു പറയോ എന്ന് രാധ ചോദിക്കുമ്പോഴേക്കും, ഞാൻ എത്ര വെള്ളമടിച്ചാലും നല്ല സ്ട്രോങ്ങാ, പറയണമെന്ന് വിചാരിച്ച കാര്യം മാത്രമേ ഞാൻ പറയൂ എന്ന് മഹേഷ് പറയുമ്പോഴേക്കും രേണുകയും അങ്ങോട്ട് വന്ന്, വെള്ളമടി മാത്രമല്ലല്ലോ, നല്ല ഒന്നാന്തരം ഗൂഢാലോചനയും നടക്കുന്നുണ്ടല്ലോ, എന്താ മഹേഷേട്ടാ കാര്യം? ഒന്നുമില്ല രേണു, അടിച്ചത് ഞാനാണെങ്കിലും അടിച്ചതിന്റെ തോന്നൽ മൊത്തം നിനക്കാണല്ലോ എന്ന് മഹേഷ് പറയുമ്പോഴേക്കും ശരി ഞാൻ പിടിച്ചോളാം, നടക്കട്ടെ എന്ന് പറഞ്ഞ് രേണുവും പിന്നാലെ രാധയും അവിടുന്ന് പോവുക. പുറത്തു പോയി സിഗരറ്റ് വലി കഴിഞ്ഞു വരുന്ന വിഷ്ണു മഹേഷിന്റെ അടുത്തെത്തി, പക്ഷെ ഉറപ്പായി എന്തൊക്കെയോ മിസ്സിംഗ് ന്യൂസ് ഉണ്ട് കേട്ടോ, എന്തെങ്കിലും വിഷയമുണ്ടായാൽ ഞാനും പെടും. അന്ന് DNA test നടത്താത്തതിന് എന്നെ കുറ്റപ്പെടുത്തി തമിഴ്നാട് പോലീസ് കുറേ സംസാരിച്ചതാ. അളിയൻ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയ്, പിന്നെ പറഞ്ഞില്ലാന്ന് കരുതി വിഷമം തോന്നരുത് എന്ന് വിഷ്ണു മഹേഷിനോട് ചോദിക്കുമ്പോഴും ഡിറ്റക്റ്റീവ് എക്സ് കല്ലുവും അതിലെ വരുന്നുണ്ട്. പിന്നീട് ഉറങ്ങിക്കിടക്കുന്ന കല്ലുവിന് വീണയുടെ മെസ്സേജ് വരുന്നുണ്ട്. മെസ്സേജിന്റെ ശബ്ദം കേട്ട് കല്ലു എണീറ്റ് നോക്കിയിട്ട് തിരിച്ച് വീണയ്ക്കും മെസ്സേജ് അയക്കുക. കല്ലു ശബ്ദമുണ്ടാക്കാതെ എണീറ്റ് ഡോർ തുറന്ന് നടുത്തളത്തിലെത്തുമ്പോഴേക്കും വീണയും ഡോർ തുറന്ന് അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ടവർ രണ്ടുപേരും കൂടി മുകളിലെ ടീച്ചറമ്മയുടെ റൂമിലേക്ക് പോവുക. അവരെ മുറിക്കകത്ത് കയറ്റി വാതിലടയ്ക്കുന്ന ടീച്ചറമ്മയോട് ഇന്ന് മുറ്റത്തെ കലാപരിപാടികളൊക്കെ അമ്മമ്മ കണ്ടില്ലേന്ന് കല്ലു ചോദിക്കുക. കേട്ടു മോളെ, എന്റെ ബോഡി രാമേശ്വരത്ത് ഐഡന്റിഫൈ ചെയ്ത കാര്യമൊക്കെ മഹേഷ് ഒരു സംശയവും കൂടാതെ പറയുന്നുണ്ടായിരുന്നല്ലോ എന്ന് അമ്മമ്മ പറയുമ്പോൾ എല്ലാവരും കൊള്ളാം, നല്ല ഉഗ്രൻ ഡ്രാമയാന്ന് കല്ലുവും പറയാ. കല്ലു പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതൊക്കെ അറിഞ്ഞത്, അതുകൊണ്ട് തന്നെ ഒന്നും കാണേണ്ടി വന്നില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേനേന്ന് വീണയും പറയാ. ഇത് കേൾക്കുന്ന ടീച്ചറമ്മ എനിക്കിവിടെ ഇരുന്ന് പലതും കാണാൻ പറ്റുന്നുണ്ട് എന്ന് പറയുമ്പോൾ മുകളിലിരുന്ന് എല്ലാം ഒരാൾ കാണുന്നുണ്ടെന്ന് പറയുന്നത് അമ്മയെക്കുറിച്ചാണല്ലേ എന്ന് വീണ കളിയാക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ ടീച്ചറമ്മയും ചിരിക്കുന്നുണ്ട്. ടീച്ചറമ്മയുടെ കൂടെ കട്ടിലിരിക്കുന്ന വീണ, എനിക്ക് അമ്മയെ ഇങ്ങനെ ഒളിച്ചും പാത്തും വന്ന് കാണാൻ വയ്യ, എനിക്ക് അമ്മയെ എപ്പോഴും കാണണം, അതിന്റെ പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് അറിയുന്ന ആളല്ലേ നീ, നീ തന്നെ ഇങ്ങനെ പറഞ്ഞാലൊന്ന് ടീച്ചറമ്മ പറയുമ്പോൾ എനിക്ക് അമ്മയില്ലാതെ കല്യാണത്തിന് പോവാൻ പറ്റില്ലെന്ന് വീണ പറയുക.
ഞാനിപ്പോൾ അങ്ങോട്ട് ഇറങ്ങി വന്നാൽ എന്താ സംഭവിക്കാന്ന് നിനക്കറിയില്ലേ? നിന്റെ ജോലി നഷ്ടപ്പെടും, കല്യാണം മുടങ്ങും. അമ്മ എന്റെ ഒപ്പം ഉള്ളതുകൊണ്ട് എനിക്ക് നഷ്ടാവുന്നതൊക്കെ സഹിക്കാൻ ഞാൻ തയ്യാറാണെന്ന് വീണയും പറയുക. അത് കാരണം നിനക്ക് മാത്രമല്ലല്ലോ നഷ്ടമുണ്ടാവുന്നെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അതും പറഞ്ഞ് എത്ര കാലം എന്ന് വെച്ചാ ഈ റൂമിൽ ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുന്നത് എന്നൊക്കെ വീണ പരിഭവം പറയുമ്പോൾ തൽക്കാലം ഇത് മാത്രമേ ഉള്ളൂ എന്റെ മുന്നിലുള്ള വഴി. എല്ലാ പ്രതിസന്ധികൾക്കും ഭഗവാൻ ഒരു വഴി കാണിച്ചു തരും, സമാധാനമായിട്ടിരിക്കെ. തൽക്കാലം ഇങ്ങനെ തന്നെ വിവാഹം അങ്ങ് നടക്കട്ടെ എന്ന് അമ്മ അവളെ ആശ്വസിപ്പിക്കുമ്പോഴേക്കും എന്റെ വിവാഹം കൃഷ്ണന്റെ അമ്പലത്തിൽ നടക്കുമ്പോൾ അത് കാണാതെ അമ്മയ്ക്ക് ഇങ്ങനെ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റുമോ എന്ന് വീണ സങ്കടത്തോടെ ചോദിക്കുമ്പോൾ അങ്ങനെയാണ് ഭഗവാൻ നിശ്ചയിച്ചെങ്കിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ടീച്ചറമ്മയും ചോദിക്കുക. ഇതൊക്കെ കേട്ടോണ്ട് നിന്ന നമ്മുടെ ഡിറ്റക്റ്റീവ് എക്സ് കല്ലു കാണാനാവില്ലെന്ന് വിചാരിച്ചിരുന്ന അങ്ങനെ തന്നെ അങ്ങ് ഇരിക്കാനല്ലേ പറ്റൂ, എല്ലാത്തിനും ഒരു സൊല്യൂഷനുണ്ട്. ഇത് കേൾക്കുന്ന ടീച്ചറമ്മയും കുഞ്ഞി അമ്പരപ്പോടെ എന്താന്ന് ചോദിക്കുക. അമ്മാമ്മയ്ക്ക് കുഞ്ഞിയുടെ കല്യാണം കൂടണം, പക്ഷേ പോവാനും പറ്റില്ല, അതല്ലേ പ്രശ്നം. അതിനൊക്കെ വഴിയുണ്ട്, അതെല്ലാം ഞാൻ സെറ്റാക്കി തരാം എന്ന് കല്ല് പറയുമ്പോഴേക്കും സത്യമാണോ കല്ലൂസേ, അമ്മമ്മയ്ക്ക് കുഞ്ഞിയുടെ കല്യാണം കാണാൻ പറ്റുമോ എന്ന് ടീച്ചറമ്മയുടെ ചോദ്യം കേട്ട് പറ്റും, അതൊക്കെ ഞാൻ ശരിയാക്കി തരാം, എന്നെ വിശ്വസിക്കേ എന്ന് കല്ല് പറയുമ്പോഴേക്കും ടീച്ചറമ്മ അവളെയും കൂടി ചേർത്ത് പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. രാവിലെ ആവുമ്പോൾ ടീച്ചറമ്മയുടെ കട്ടിലിൽ വീണ തന്റെ കല്യാണക്കുറിയും നോക്കിയിരിക്കുമ്പോൾ കല്ലു അങ്ങോട്ട് വന്ന് എന്താ കുഞ്ഞാ കല്യാണക്കുറിയൊക്കെ നോക്കിയിരിക്കുന്നെന്ന് ചോദിക്കുക. ഇതെങ്ങനെയാ ഇപ്പോൾ അമ്മയെ കാണിക്കാന്ന് ഓർത്തിരുന്നതാ എന്ന് വീണ പറയുമ്പോൾ നമുക്ക് അമ്മമ്മയ്ക്കൊരു ഫോൺ വാങ്ങിക്കൊടുത്താലോ? നെറ്റുള്ളൊരു ഫോണുണ്ടെങ്കിൽ അമ്മമ്മയ്ക്ക് അത്യാവശ്യം സമയം പോയി കിട്ടും, വീഡിയോ കാണുകയോ പാട്ട് കേൾക്കുകയോ ഒക്കെ ചെയ്യാലോ. അത് ശരിയാ, ഒരു ഫോൺ വാങ്ങാന്ന് വീണയും സമ്മതിക്കുമ്പോൾ പിന്നെ നമുക്ക് അമ്മമ്മയോട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പറ്റുമല്ലോ. ഇപ്പോൾ അതിനൊരു വഴിയും ഇല്ലല്ലോ. അത് ശരിയാ, അമ്മ ഇപ്പോൾ എങ്ങനെയാ ഒറ്റയ്ക്കിരുന്ന് സമയം ചെലവഴിക്കുന്നതെന്ന് ഒരു പിടിയുമില്ല. നമുക്കൊക്കെ ആരെയും കാണാതെ ആരോടും സംസാരിക്കാതെ എത്ര നേരം ഇങ്ങനെ ഇരിക്കാൻ പറ്റുക? ഒരു മുറിയിൽ ലൈറ്റില്ലാതെ ജനാലകളൊന്നും തുറക്കാതെ സത്യത്തിൽ വല്ലാത്തൊരവസ്ഥയാ അത് എന്നൊക്കെ വീണ പറയുമ്പോൾ അമ്മമ്മ ശരിക്കും ആ ബുദ്ധിമുട്ടുകളൊന്നും നമ്മളോട് പറയാത്തതാ. ഇത് ശരിക്കും ഹ്യൂമൻ റൈറ്റിന്റെ വയലേഷനാണെന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. കംപ്ലൈൻറ്റ് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞെങ്കിലും അമ്മാമ്മ സമ്മതിച്ചില്ല എന്ന് കല്ല് പറയുമ്പോൾ എന്താ ഒരു സൊല്യൂഷന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, എത്ര കാലം എന്ന് വെച്ചാൽ അമ്മയെ റൂമിൽ ഒളിപ്പിച്ച് നിർത്തുക എന്ന് വീണ ചോദിക്കുമ്പോൾ എന്തേലും വഴി തെളിഞ്ഞു കിട്ടും, നമുക്ക് നോക്കാമെന്ന് കല്ലു അവളെ ആശ്വസിപ്പിക്കുക. അപ്പോഴാണ് വീണയ്ക്ക് ആ കാര്യം ഓർമ്മ വന്നത്. നീ എങ്ങനെയാടി അമ്മയ്ക്ക് കല്യാണം കാണാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞത്? അതൊക്കെയുണ്ട്, അതൊക്കെ പറയാം കുഞ്ഞാ, വെയിറ്റ് എന്ന് കല്ല് പറയുമ്പോൾ വലിയ ബിൽഡപ്പാണല്ലോടീന്ന് വീണ അവളെ കളിയാക്കുക. എന്നിട്ട് കല്ലുവിനോടായി രാവിലെ എല്ലാവരും ആക്റ്റീവ് ആവണം മുന്നേ എനിക്ക് അമ്മയെ ഒന്ന് കാണണം. ശരി കുഞ്ഞാ, എനിക്കും കുറച്ച് വർക്കുണ്ടെന്ന് പറഞ്ഞ് കല്ല് അവിടെ നിന്ന് എണീറ്റ് പോവുക. വീണ തന്റെ കല്യാണക്കുറിയൊക്കെ കവറിലാക്കി ടീച്ചറമ്മയുടെ അടുത്തേക്ക് പോവുക. രാവിലെ തന്നെ ആരോ ഡോറിൽ മുട്ടുന്ന ശബ്ദം കേട്ട് ടീച്ചറമ്മ ചെന്ന് കതക് തുറക്കുമ്പോൾ വീണയായിരുന്നു അത്. എന്താടീന്ന് ടീച്ചറമ്മ സംശയത്തോടെ ചോദിക്കുമ്പോൾ വീണ അവളുടെ കല്യാണക്കുറിയെടുത്ത് ടീച്ചറമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുക. ടീച്ചറമ്മ അത് വാങ്ങി വായിക്കുന്നുണ്ട്. സുമനസെ മികച്ച അധ്യാപികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് വാങ്ങിയ പരേതയായ സരസ്വതി ടീച്ചറുടെ മകൾ വീണ എസ് വിവാഹിതയാവുകയാണ് എന്ന് വായിച്ചോണ്ട് ടീച്ചറമ്മ സങ്കടത്തോടെ കരയുക. ജീവനോടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതൊക്കെ കാണാനൊരു യോഗം വേണം എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണക്കുറി വീണ്ടും കവറിലേക്ക് തന്നെ ഇട്ടോണ്ടിരിക്കുക. പരേതയായ സരസ്വതി ടീച്ചർ അല്ലേ കുഞ്ഞി എന്ന് ടീച്ചറമ്മ സങ്കടത്തോടെ പറയുമ്പോഴേക്കും സോറി അമ്മ എന്ന് വീണയും പറയുക. നീ എന്തിനാ കുഞ്ഞി സോറി പറയുന്നേ, നിനക്കൊന്നും അറിയില്ലല്ലോ, പക്ഷേ അറിയുന്നവരുണ്ടായിരുന്നില്ലേ? ഇതൊക്കെ ഒരു യോഗ കുഞ്ഞി, ചത്തുകിടക്കുമ്പോഴും തലയിൽ കിരീടമുണ്ടല്ലോ, മികച്ച അധ്യാപികയ്ക്കുള്ള സംസ്ഥാന പുരസ്കാര ജേതാവ് എന്ന് ടീച്ചറമ്മ വീണ്ടും സങ്കടത്തോടെ പറയുമ്പോൾ അങ്ങനെ തന്നെ വേണമെന്ന് രാധേച്ചിക്ക് ഒരേ നിർബന്ധമായിരുന്നു എന്ന് വീണ പറയുമ്പോൾ അവാർഡ് കിട്ടിയ അന്നത്തെ രാത്രി കുഞ്ഞിക്ക് ഓർമ്മയുണ്ടോന്ന് ടീച്ചറമ്മ ചോദിക്കുക. ശിവരാമേട്ടനെ പന്നി കുത്തിയതറിഞ്ഞിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി വന്ന രാത്രിയാ അതറിഞ്ഞത്. അന്നെനിക്ക് കല്ലൂസൊരു ചിത്രം വരച്ചു കൊണ്ട് തന്നു. ഞാനൊരു മരത്തിന്റെ ചുവട്ടിലിരുന്ന് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം. അവാർഡ് വിവരമറിഞ്ഞ് എനിക്ക് കിട്ടിയ ആദ്യത്തെ സമ്മാനം. അന്നേരം പഠിക്കാനുള്ള സമയത്ത് പടം വരച്ചിരുന്നോന്നും പറഞ്ഞ് കല്ലുവിനെ വഴക്കു പറഞ്ഞ ആളായി രാധ. നിനക്ക് ഓർമ്മയില്ലേന്ന് ടീച്ചറമ്മ കുഞ്ഞോട് ചോദിക്കുമ്പോൾ അവൾ തലയാട്ടിക്കൊണ്ട് അന്ന് നടന്നതൊക്കെ ഓർത്തെടുക്കുക. അതൊക്കെ എങ്ങനെ മറക്കാൻ പറ്റാ അമ്മ? കല്ലു അമ്മയ്ക്ക് പടം തന്നപ്പോൾ രാധേച്ചി അവൾക്കൊരു തല്ലും വെച്ചു കൊടുത്തു. എനിക്കതെല്ലാം നല്ല ഓർമ്മയുണ്ട്. ഇപ്പോൾ കത്തില് അമ്മയുടെ അവാർഡിന്റെ ഗമയൊക്കെ വേണം എന്ന് പറഞ്ഞ് വീണ സങ്കടത്തോടെ നിൽക്കണ കണ്ട്, എടീ നിനക്കെന്തു പറ്റി, നെഞ്ചാളുന്ന നെടുവീർപ്പാണല്ലോ നിനക്ക് എന്ന് ടീച്ചറമ്മ ചോദിക്കണ കേട്ട്, സന്തോഷേട്ടൻ എന്നോട് എല്ലാ കാര്യവും പറയാറുണ്ടമ്മേ, പക്ഷെ സന്തോഷേട്ടനോട് ഞാൻ അമ്മയെ കണ്ട കാര്യം പറയാത്തത് നെഞ്ചിനകത്ത് എന്തോ ഒരു കനമായി കിടപ്പുണ്ട്. എന്നോട് സന്തോഷേട്ടൻ സംസാരിക്കുമ്പോഴൊക്കെ ഈ കാര്യം പറയണമെന്ന് എപ്പോഴും ഞാൻ വിചാരിക്കും. അമ്മ ജീവനോടെ ഉണ്ടെന്നറിഞ്ഞാൽ സന്തോഷേട്ടൻ ഒത്തിരി സന്തോഷാവും എന്ന് വീണ പറയുമ്പോൾ അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അതിനുള്ള സമയമായിട്ടില്ലെന്ന് ടീച്ചറമ്മയും അവളോട് പറയുക. നിന്റെ മനസ്സെനിക്ക് മനസ്സിലാവുന്നുണ്ട്. വിശ്വസിച്ച് സ്നേഹിക്കുന്ന ഒരാളുടെ അടുത്തു നിന്നും വലിയൊരു കാര്യം മറച്ചു വെക്കുന്നതിന്റെ സങ്കടം. സാരമില്ലടി, തൽക്കാലം നീ അതൊന്നും ആലോചിക്കണ്ട. നമ്മൾ കള്ളമൊന്നും പറഞ്ഞ് ആരെയും തെറ്റിദ്ധരിപ്പിച്ചില്ലല്ലോ. ചില സത്യങ്ങൾ അങ്ങനെയാ, അതൊക്കെ പുറത്തു വരാനൊരു സമയമുണ്ടാവും. അതുവരെ കാത്തിരിക്കേ നിവൃത്തിയുള്ളൂ എന്ന് ടീച്ചറമ്മ പറയണേട്ട് കാത്തിരിക്കാന്ന് വീണ സങ്കടത്തോടെ പറയുക. എൻ്റെ കാര്യം തന്നെ നീ ഒന്ന് ആലോചിച്ചു നോക്ക്, ഇതെങ്ങോട്ടാ പോണതെന്ന് എനിക്ക് തന്നെ ഒരു പിടിയുമില്ല, എനിക്ക് നല്ല പേടിയുണ്ട് എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും വാതിലിൽ ആരോ മുട്ടുന്ന ശബ്ദം കേൾക്കുക. ആകെ പേടിച്ച ടീച്ചറമ്മയും വീണയും. ടീച്ചറമ്മ അവളോട് കട്ടിലിൻ്റെ അടിയിൽ കയറാൻ പറയുന്നുണ്ടെങ്കിലും എനിക്ക് പറ്റില്ലമ്മേ, ശ്വാസം മുട്ടുമെന്ന് വീണ പറയുക. പിന്നെ അവളെ എവിടെ ഒളിപ്പിക്കുമെന്നാലോചിച്ച ടീച്ചറമ്മ അവളെ വിളിച്ചോണ്ട് വാതിലിന്റെ പിറകിലേക്ക് ചെല്ലുക. അവളെ ചുമരരുകിൽ നിർത്തി ടീച്ചറമ്മ ഡോർ തുറക്കുമ്പോൾ രാധയാണ് അകത്തേക്ക് കയറി വരുന്നത്. ടീച്ചറമ്മ വാതിൽ തുറക്കുമ്പോൾ വാതിൽ തുറക്കാൻ എന്താ ഇത്ര താമസം എന്ന് രാധ ചോദിക്കണുണ്ട്. ഞാൻ കിടക്കായിരുന്നു എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും രാധയുടെ കണ്ണുകൾ കട്ടിലിൽ കിടക്കുന്ന കല്യാണക്കുറിയിലേക്കാണ് എത്തുന്നത്.
അവൾ അതെടുത്ത് ഇതെങ്ങനെ ഇവിടെ വന്നെന്ന് ടീച്ചറമ്മയോട് ചോദിക്കുമ്പോഴേക്കും ടീച്ചറമ്മയുടെ പുറകിൽ ഒളിച്ചു നിന്ന വീണ മുന്നിലേക്ക് വരുന്നുണ്ട്. അവളെ കണ്ട് രാധ ആകെ ഞെട്ടിത്തരിക്കുക. ആകെ ദേഷ്യം പിടിച്ച രാധ നീ എങ്ങനെ ഇതിനകത്ത് കയറിയെന്ന് ചോദിക്കുമ്പോൾ അമ്മയെ ഈ ഇരുട്ടുമുറി കൊണ്ടിരുത്തിയതും പോരാ ഞാൻ എങ്ങനെ ഇതിനകത്ത് കയറിയെന്നോ എന്ന് വീണ ചോദിക്കുമ്പോഴേക്കും രാധ ഫോണെടുത്ത് മഹേഷിനെ വിളിക്കുക. എന്നിട്ട് അവനോട് പെട്ടെന്ന് മുകളിലത്തെ റൂമിലെത്താൻ പറയുന്നുണ്ട് രാധ. പെട്ടെന്ന് ടീച്ചർ അമ്മയുടെ റൂമിലെത്തുന്ന മഹേഷ് വാതിൽ തുറന്ന് വീണയെ കണ്ടപ്പോൾ നീ എങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിക്കുന്നുണ്ട്. അമ്മ എങ്ങനെ ഇവിടെ എത്തി, അത് ഞാൻ അറിയണ്ടേ എന്ന് വീണ ചോദിക്കുമ്പോൾ അതൊന്നും നീ അറിയേണ്ട കാര്യമല്ല, അത് ഈ ലോകം തന്നെ അറിയേണ്ട വിഷയമല്ലെന്ന് മഹേഷ് പറയുമ്പോൾ എത്രയൊക്കെ ഒളിച്ച് അടച്ചു വെച്ചാലും രക്തബന്ധം അത് അറിയുക തന്നെ ചെയ്യും. അമ്മ എൻ്റെ ചുറ്റിലും എവിടെയോ ഉണ്ടെന്ന് എനിക്ക് അന്നേ തോന്നിയിരുന്നു, അത് ഈ പറഞ്ഞ ബന്ധം കൊണ്ടാ എന്ന് വീണ ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും ആദ്യം നിന്റെ ഈ കഥാപ്രസംഗം ഒന്ന് നിർത്തുമെന്ന് രാധ പറയുക. അപ്പോൾ മഹേഷ് പറയുന്നുണ്ട്, ഇക്കാര്യം നാലാമതൊരാൾ അറിയരുത്, അറിഞ്ഞാ നഷ്ടം നിനക്ക് തന്നെയാ, നിന്റെ ഈ ജോലി പോവും, അകത്ത് കിടക്കേണ്ടി വരും എന്ന് മഹേഷ് ഭീഷണിപ്പെടുത്തുമ്പോൾ അതെനിക്കൊരു വിഷയമേ അല്ല, എൻ്റെ അമ്മയ്ക്ക് പഴയതുപോലെ ഈ മണ്ണി ചവിട്ടി ജീവിക്കാൻ പറ്റണം എന്നൊക്കെ വീണ ഒച്ചയെടുത്ത് പറയുമ്പോൾ കുഞ്ഞി അങ്ങനെ പറയരുത്, അതുണ്ടാക്കുന്ന നഷ്ടങ്ങൾ ചെറുതല്ല, എനിക്കിപ്പോ എന്തു പറയണം എന്തു പറയണ്ടെന്ന ധാരണയൊന്നുമില്ല, ഇപ്പൊ ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് ലോകം അറിയുന്നത് എല്ലാവർക്കും നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാക്കൂ, അതുകൊണ്ടിപ്പോ നീ അത് പറയണ്ട, അങ്ങനെ ചിന്തിക്കുകയും വേണ്ട എന്ന് വീണയെ ആശ്വസിപ്പിച്ചിട്ട് മഹേഷിന്റെ നേരെ തിരിഞ്ഞ് മഹേഷെ, നീയല്ലേ അന്ന് രാമേശ്വരത്ത് പോയി ബോഡി ഐഡന്റിഫൈ ചെയ്ത് മരിച്ചത് ഞാനാണെന്ന് ഉറപ്പിച്ചത്? വേറാരുടെയോ ബോഡി കണ്ട് ഞാനാണെന്ന് അങ്ങ് ഉറപ്പിച്ചു, കൊണ്ടുവന്ന് ദഹിപ്പിക്കുകയും ചെയ്തു. ഞാൻ എല്ലാ വിധത്തിലും ചാരമായി. എന്നിട്ട് കട്ടിലിൽ നിന്നെണീറ്റ് മഹേഷിന്റെ നേരെ വിരൽ ചൂണ്ടി, മഹേഷേ നീ എൻ്റെ മരണം ആഗ്രഹിച്ചിരുന്നില്ലേടാ? ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പരേതയെന്ന് നിങ്ങൾ ക്ഷണക്കത്തിൽ അടിച്ചു വെച്ചു. നിങ്ങളിത് പ്രിന്റ് ചെയ്യുമ്പോൾ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന കാര്യം നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നില്ലേ? എന്നിട്ടും നിങ്ങളുടെ ഉള്ളു പൊള്ളിയില്ലല്ലോ എന്നൊക്കെ മഹേഷിനെയും രാധയെയും ടീച്ചറമ്മ വഴക്കു പറയുമ്പോൾ അമ്മയൊന്ന് ശപിച്ചാലുണ്ടല്ലോ നിങ്ങളൊന്നും കാണില്ല എന്ന് വീണയും പറയണ കേട്ട് എന്താടി ഞങ്ങളെ അങ്ങ് ഭസ്മാക്കി കുടത്തിലാക്കുമെന്ന് രാധ ചോദിക്കുക. അമ്മ ഇപ്പോഴെങ്കിലും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു തുടങ്ങിയല്ലോ, വലിയ സന്തോഷായി അമ്മേ എന്ന് വീണ പറയുമ്പോൾ അമ്മ ഈ മുറിക്കകത്തിരുന്ന് ഒറ്റയ്ക്ക് ചോദ്യം ചെയ്യേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് സ്പെയറായി കൊടുത്ത താക്കോൽ വലിച്ചൂരിയെടുക്കുക. ഈ താക്കോൽ ഞാനിങ്ങെടുക്കുക, ഞങ്ങളറിയാതെ ഈ വാതിലിനി വേറാരും തുറക്കാനേ പാടില്ല. ഇത് കണ്ട വീണ മഹേഷിട്ട അങ്ങനെ ചെയ്യരുത്, മറ്റുള്ളവരെ കാത്ത് ഒന്ന് ബാത്റൂമിൽ പോലും പോവാൻ കഴിയാതെ ഇങ്ങനെ ഈ ഇരുട്ടുമുറിയിൽ ഇരുത്തരുത്. ഇത് നമ്മുടെ അമ്മയാണെന്നുള്ള കാര്യമെങ്കിലും മറക്കരുത്. ഞാനിങ്ങോട്ടിപ്പോ കയറിയതാണെങ്കിൽ പ്രശ്നമെങ്കിൽ ഞാൻ ഇങ്ങോട്ടിനി വരികയില്ല, പക്ഷേ ഈ താക്കോൽ എടുക്കരുത് എന്ന് വീണ സങ്കടത്തോടെ പറയുമ്പോൾ ഇനി നീ ഇങ്ങോട്ട് കയറിയാലുണ്ടല്ലോ പിന്നെ അമ്മയെ കണ്ട കാര്യം വേറൊരാളോട് പറയരുത് എന്ന് മഹേഷ് പറയുമ്പോൾ ഉറപ്പായിട്ടും ഞാൻ കയറില്ല, ആ താക്കോൽ അങ്ങോട്ട് കൊടുക്കും മഹേഷേട്ടാ എന്ന് വീണ വീണ്ടും പറയുമ്പോഴേക്കും, അമ്മ ഇവിടെ ഉണ്ടെന്നുള്ളത് മറ്റുള്ളവരറിയാതെ നോക്കേണ്ട ഉത്തരവാദിത്തം ഇപ്പോൾ നിന്റേതു കൂടിയാ. ഇനി നീ ഞങ്ങളറിയാതെ ഇവിടെ കയറാൻ ശ്രമിച്ചാൽ അത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കും. ഇത് കേൾക്കുന്ന വീണ, ഞാൻ ഇനി കയറില്ല. ഇവിടെ വന്ന് അമ്മയെ കണ്ടില്ലെങ്കിലും അമ്മ എപ്പോഴും എന്റെ ഉള്ളിലുണ്ട്. ഇവിടെ വന്ന് തടവ് പുള്ളിയെ പോലെ അമ്മ കിടക്കുന്നത് കാണാതിരിക്കുന്നതാ നല്ലത് എന്നു സങ്കടത്തോടെ പറഞ്ഞുകൊണ്ട് വീണ അവിടുന്ന് ഇറങ്ങിപ്പോവുക. മഹേഷ് അപ്പോൾ സ്പെയർ കീ ടീച്ചറമ്മയുടെ നേരെ നീട്ടുന്നുണ്ടെങ്കിലും ടീച്ചറമ്മ അത് വാങ്ങാതെ തന്നെ നിൽക്കുന്ന കണ്ട് മഹേഷ് അത് കട്ടിലിൽ വെച്ച് രാധയും മഹേഷും കൂടി ഡോറടച്ച് ഇറങ്ങിപ്പോവുക. അവരെല്ലാം പോകുമ്പോൾ ടീച്ചറമ്മ അവിടെ നിന്ന് പൊട്ടിക്കരയുന്നുണ്ട്. മുകളിലെ റൂമിൽ നിന്ന് ഇറങ്ങി വന്ന വീണ താഴെ ഇരുന്ന് കല്ല് പഠിക്കണ കണ്ട് അവളുടെ അടുത്തേക്ക് ചെന്ന്, മോളൊന്നിങ്ങ് വന്ന് ഒരു കാര്യമുണ്ട് പറയാന്ന് പറഞ്ഞ് അവളെ അവിടെ നിന്ന് വിളിച്ചോണ്ട് പോവുക. റൂമിലെത്തുന്ന വീണ കല്ലുവിനോട്, മോളിലെ റൂമിൽ നിന്ന് നിന്റെ അമ്മയും മാമനും കൂടി എന്നെ പൊക്കിയടിന്ന് പറയാ. അതെങ്ങനെയെന്ന് കല്ല് ചോദിച്ചപ്പോൾ, ഞാൻ ആ മുറിയിലെ അമ്മയുടെ കാര്യങ്ങൾ പറയുന്നതിന്റെ ഇടയ്ക്ക് രാധേച്ചി കയറി വന്നു. അപ്പോൾ ആ കട്ടിലിന്റെ അടി കയറി ഒളിക്കാഞ്ഞത് എന്താന്ന് കല്ല് ചോദിക്കുക. ഒരു തവണ ഞാൻ റൂമിനകത്തിരിക്കുമ്പോൾ മാമൻ അമ്മാമ്മയ്ക്കുള്ള ഗുളികയും കൊണ്ടുവന്നു. ആ സമയത്ത് ഞാൻ ആ കട്ടിലിന്റെ അടി കയറിയാ ഒളിച്ചത്. മാമൻ പോയതിന്റെ ശേഷമാണ് ഞാൻ പുറത്തിറങ്ങിയത് എന്ന് കല്ല് പറയണ കേട്ട് എനിക്ക് കട്ടിലിന്റെ അടി കയറി ഒളിക്കാനൊന്നും വയ്യ, ശ്വാസം മുട്ടുമെന്ന് വീണയും പറയുക. എന്നിട്ട് അമ്മ കണ്ടോന്ന് കല്ല് ചോദിക്കുമ്പോൾ ഞാൻ മറഞ്ഞു നിന്നു. പക്ഷേ അമ്മയെ കാണിക്കാനായി ഞാൻ കൊണ്ടുപോയ കല്യാണക്കത്ത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് രാധേച്ചി കണ്ടു എന്ന് വീണ പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.